നമസ്കാരം. ഒരു മനുഷ്യനും ജീവിക്കാൻ കഴിയാത്ത വിധത്തിൽ കേരളം വലിയ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് എല്ലാവർക്കും അറിയാം. യുവാക്കൾ, വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ട് ഓടുകയാണ് നാട് വിട്ട് വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി. നിലവിലുള്ള സംരംഭകരൊക്കെ അത് ഉപേക്ഷിച്ച് സംസ്ഥാനം വിടുന്നു. ആകപ്പാടെ കുറെ വൃദ്ധജനങ്ങൾ അവർ ജനിച്ച നാടും മണ്ണും ഉപേക്ഷിച്ച് മറ്റൊരിടത്തേക്ക് പോകാൻ വയ്യാത്തതുകൊണ്ട് സർക്കാരിനെ ശപിച്ചുകൊണ്ട് കഴിയുന്നു. ചെറുകിട കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടം മൂലം മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം. ഇത്രയും വലിയൊരു ദുരന്തത്തിലേക്ക് കേരളത്തെ കൊണ്ടെത്തിച്ചത് 8.5 വർഷം ഈ നാട് ഭരിച്ച പിണറായിയും തിരുട്ടു സംഘവുമാണ്. അതിന്റെ പഴിയാണ്, അതിന്റെ ശാപമാണ് നമ്മൾ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും കൊടുക്കുന്നത്. എന്നാൽ ഈ നാടിന്റെ ഈ ദുരവസ്ഥയുടെ പ്രധാന ഉത്തരവാദി പിണറായി വിജയനാണെങ്കിലും തുല്യമായ ഉത്തരവാദിത്വമുള്ള ഒരുപാട് പേരുണ്ട്. ഒന്നാം പിണറായി സർക്കാരിലെ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കാണ് അതിൽ ഏറ്റവും വലിയ വില്ലൻ. പിണറായിയെ നമ്മൾ എത്രമാത്രം ചീത്ത വിളിക്കുന്നോ അതിനേക്കാൾ ഉച്ചത്തിൽ അധിക്ഷേപിക്കേണ്ട, ചീത്ത വിളിക്കേണ്ട ഒരു കപടമുഖമാണ് തോമസ് ഐസക്കിൻ്റെത്. ഒന്നുമല്ലെങ്കിൽ പിണറായിക്ക് കുറച്ച് സത്യസന്ധതയുണ്ട്. തന്റെ മകക്കും മരുമകനും വേണ്ടിയാണ് താൻ ജീവിക്കുന്നത്, തന്റെ അധികാരം ഉറപ്പിക്കാനാണ് താൻ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുന്നത്, അധികാരത്തിന്റെ ഫോർമുല താൻ കൃത്യമായി സൃഷ്ടിച്ചെടുത്തത് സ്ഥാനം നിലനിർത്താനാണ്, അതിനുവേണ്ടി ഏതറ്റം വരെ പോകും എന്ന് പിണറായി തെളിയിക്കുമ്പോൾ അവിടെ ഒരു സത്യസന്ധതയുണ്ട്. പിണറായി മറഞ്ഞിരുന്നു കൊണ്ട് കപട ആദർശം പ്രസംഗിക്കുന്നില്ല. എന്നാൽ കപട ആദർശം പറഞ്ഞുകൊണ്ട് ബുദ്ധിജീവി താടി വെച്ച്, ബുദ്ധിജീവി ജൂബ ധരിച്ച് താൻ മഹാനാണ് എന്ന് സ്വയം കരുതി ഈ നാടിനെ തെറ്റായ സാമ്പത്തിക നിലപാടിലൂടെ നാശത്തിലേക്ക് തള്ളിവിട്ടത് തോമസ് ഐസക്കാണ്. ആസ്ഥാന ധനകാര്യ വിദഗ്ധനായി കേന്ദ്രത്തിന് പണമില്ലെങ്കിൽ നോട്ട് അങ്ങോട്ട് അടിച്ചുകൂട്ടാൻ വരെ നിർദ്ദേശിച്ച ഈ വിഡ്ഢി വേഷക്കാരൻ ഈ നാടിനുണ്ടാക്കിയ നാശം ചില്ലറയല്ല. തോമസ് ഐസക് ഈ നാടിന് നൽകിയ ഏറ്റവും വലിയ ദുരന്തം കിഫ്ബി എന്ന തട്ടിക്കൂട്ട് ബോഡി കോർപ്പറേറ്റ് വഴി കേന്ദ്ര സർക്കാരിനെയും RBIയെയും പറ്റിച്ചുകൊണ്ട് കണക്കിൽപ്പെടാത്ത വിധത്തിൽ കോടികൾ കടം വാങ്ങി മുടിപ്പിച്ചു എന്നതാണ്. അങ്ങനെ ഈ നാടിന്റെ അടിത്തറ മാന്തിയത്, ഈ നാടിനെ ശമ്പളം പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് തള്ളിവിട്ടത്, ഈ നാട്ടിലെ സകല വ്യവസായങ്ങളും സാമ്പത്തിക പ്രവർത്തനവും ഇല്ലാതാക്കിയതിന്റെ ഏറ്റവും വലിയ ഉത്തരവാദി തോമസ് ഐസക്കാണ്. കേരളത്തെ പടുകുഴിയിലേക്ക് ചാടിച്ചു വിട്ടിട്ടും വീണ്ടും പിണറായിയും കൂട്ടരെയും അധികാരത്തിലെത്തിച്ച ജനങ്ങളെ നോക്കി അത്ഭുതപ്പെട്ട് എന്ത് വൃത്തികേടും പറയാം, എന്ത് തോന്നിയാസവും കാണിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹം അവിടെ MP ആയാൽ പത്തനംതിട്ടയിൽ 1 ലക്ഷം തൊഴിൽ കൊണ്ടുവരും, പത്തനംതിട്ടക്കാരെ എല്ലാം മുതലാളിമാരാക്കും എന്ന ഗീർവാണവുമായി രംഗത്ത് വന്നത്. MP എന്ന നിലയിൽ പത്തനംതിട്ടയ്ക്ക് എങ്ങനെ കോടികളുടെ സ്വത്തുണ്ടാക്കി കൊടുക്കും, ഓരോ മനുഷ്യരെയും സമ്പന്നരാക്കും എന്ന തരത്തിൽ എണ്ണി എണ്ണി പച്ചക്കള്ളം പറഞ്ഞ Thomas ഐസക്കിന്റെ നിലപാട് തന്നെയായിരുന്നു കേരളത്തോട് തോമസ് ഐസക് ചെയ്ത സാമ്പത്തിക ദ്രോഹത്തിന്റെ ഉദാഹരണം. ആ മനുഷ്യൻ നീതിമാനാണ്, അഴിമതിക്കാരനല്ല, എഴുത്തുകാരനാണ്, ബുദ്ധിജീവിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാട്ടിക്കൂട്ടിയ വൃത്തികേടുകൾക്ക് കയ്യും കണക്കുമില്ല. ഇപ്പോഴിതാ ഇതുവരെ മറച്ചു വെച്ച ഒരു വലിയ തട്ടിപ്പ് പുറത്തു വരുന്നു. അഴിമതി ലവലേശം തനിക്കില്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞിരുന്ന ഈ കപട വേഷധാരി ഏതാണ്ട് 100 കോടിയോളം രൂപ ആവിയാക്കി കളഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 2018-ൽ തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ KFC Kerala financial കോർപ്പറേഷന്റെ ഏതാണ്ട് 60 കോടിയിലധികം രൂപ പൂട്ടാറായ അനിൽ അംബാനിയുടെ NBFCയിൽ നിക്ഷേപിക്കുന്നു. രാജ്യത്ത് കൃത്യമായ ചട്ടമുണ്ട്, ഒന്നുകിൽ റിസർവ് ബാങ്കിൽ കൊടുക്കണം, അല്ലെങ്കിൽ ഷെഡ്യൂൾ ബാങ്കിൽ കൊടുക്കണമെന്ന്. ഇനി അതല്ല, സ്വകാര്യ ബാങ്കുകളിലോ NBFCയിലോ കൊടുക്കണമെങ്കിൽ അതിനും ചില നടപടിക്രമങ്ങളുണ്ട്. ഇതിനെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് പൂട്ടലിന്റെ വക്കിലെത്തിയ അനിൽ അംബാനിയുടെ NBFCയിൽ 60 കോടി രൂപ നിക്ഷേപിക്കുന്നു. പക്ഷെ തിരിച്ചു കിട്ടിയത് കേവലം 7 കോടി രൂപ മാത്രം. പണം നിക്ഷേപിച്ച് ഏറെ വൈകാതെ ആ കമ്പനി ലിക്വിഡേറ്റ് ചെയ്യുകയും കടക്കാർക്കെല്ലാം ലിക്വിഡേറ്റർ ഇത്തിരി വീതം വീതിച്ചു കൊടുക്കുകയും ചെയ്തു. 101 കോടി രൂപയുടെ നഷ്ടമാണ് ഖജനാവിനുണ്ടായത്. ഈ പണം നിക്ഷേപിച്ചപ്പോൾ തിരിച്ചു കിട്ടേണ്ടത് 108 കോടിയാണ്, കിട്ടിയത് 7 കോടി. 101 കോടി ആവിയായിപ്പോയി. എന്നിട്ട് ഇതാരും അറിയാതിരിക്കാൻ എവിടെയാണ് നിക്ഷേപിച്ചത് എന്ന് വാർഷിക റിപ്പോർട്ടിൽ സൂചിപ്പിച്ചില്ല. അതേസമയം ലിക്വിഡേഷന് ശേഷം 7 കോടി കിട്ടിയപ്പോൾ അത് രേഖപ്പെടുത്താതിരിക്കാൻ നിവൃത്തിയില്ലാതായി. അത് ഇതുവരെ രഹസ്യമാക്കി വെച്ചു. അതാണിപ്പോൾ പ്രതിപക്ഷ നേതാവ് വെട്ടിത്തുറന്ന് പറഞ്ഞത്.
60 കോടി 80 ലക്ഷം രൂപയാണ് നമ്മൾ ചെയ്തത്. പലിശ അടക്കം നമുക്ക് കിട്ടേണ്ടത് 101 കോടി രൂപയാണ്. 101 കോടി രൂപയാണ് ഈ ഇടപാടിലൂടെ സംസ്ഥാനത്തിന് നഷ്ടമായത്. 101 കോടി രൂപ. അനിൽ അംബാനിയുടെ മൊത്തം സ്ഥാപനങ്ങൾ വലിയ ക്രൈസിസിൽ നിൽക്കുമ്പോഴാണ് അയാളൊരു ധനകാര്യ സ്ഥാപനത്തിൽ കൊണ്ടുപോയി പണം നിക്ഷേപിക്കുന്നത്. നമ്മൾ പണം നിക്ഷേപിക്കുമ്പോൾ പണം നിക്ഷേപിക്കുന്ന ധനകാര്യ സ്ഥാപനത്തിൻ്റെ ക്രെഡിബിലിറ്റി എന്താണെന്നൊരു അന്വേഷണം നടത്തണ്ടേ? ആരാ പരിശോധിക്കേണ്ടത്? ഇതൊന്നും പരിശോധിക്കാതെ വലിയ തുക കമ്മീഷനായി വാങ്ങിച്ചിട്ടാണ് ഭരണ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി ചില ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടി ചെയ്തിരിക്കുന്നതാണ്. ലിക്വിഡേറ്റ് ആകാൻ പോകുന്ന സ്ഥാപനമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്രയും പണം നിക്ഷേപിച്ചു, കമ്മീഷൻ വാങ്ങിയിട്ടാണ്. ഈ കമ്പനി മുഴുവൻ മുച്ചൂടും മുടിഞ്ഞു നിൽക്കുന്ന സമയത്താണ്, തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന സമയത്താണ് ഇവർ കൊണ്ട് ഈ പണം നിക്ഷേപിക്കുന്നത്. ഇതിന് ഉത്തരം പറയണ്ടേ? ഇതാരുടെ പൈസയാണ്? ഗവൺമെൻറ് എക്സെക്റ്റുള്ള പൈസയല്ലേ? ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമല്ലേ? അപ്പോൾ ഗുരുതരമായ ഒരു അഴിമതിയാണ് ഭരണത്തിൻ്റെ മറവിൽ നടന്നത്. അത് മൂടിവെക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. ഈ ഇത്രയും വലിയ ധനകാര്യ നഷ്ടം, 100 കോടി രൂപയിലധികം ധനകാര്യ നഷ്ടം വരുത്തിയ ഈ അഴിമതിയെക്കുറിച്ച് അടിയന്തിരമായി അന്വേഷിക്കാനുള്ള നടപടി സർക്കാർ തീരുമാനിക്കണം.
ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിച്ചുകൊണ്ട് എന്നിട്ടും ഈ കപട ബുദ്ധിജീവി രംഗത്ത് വന്നിട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ ആക്ഷേപങ്ങൾ അടിസ്ഥാനരഹിതമാണ്. അഴിമതി സംബന്ധിച്ച ആരോപണങ്ങൾ ഉണ്ടയില്ല വെടികളാണ്. അദ്ദേഹത്തിന്റെ ആക്ഷേപങ്ങൾക്ക് തെളിവ് ഹാജരാക്കാൻ തയ്യാറാവുന്നു. ബിസിനസ്സിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നു. എന്തിനാ ഇവര് ഈ 60 കോടി രൂപ നിക്ഷേപം നടത്തിയത്? 250 കോടി രൂപയുടെ ബോണ്ടിറക്കുന്നതിന് യോഗ്യത നേടാൻ വേണ്ടിയിട്ടാണ്. ഇത് ബിസിനസ്സിൻ്റെ ഭാഗമാണെന്ന്, ഇതൊക്കെ ബിസിനസ് ജഡ്ജ്മെൻ്റ് ആണെന്ന്. അഴിമതി ആക്ഷേപിക്കുന്നവരെ അതിനുള്ള തെളിവ് ഹാജരാക്കണം. ഇതൊക്കെയാണ് അദ്ദേഹം ഹാജരാക്കേണ്ട തെളിവുകൾ.
ന്യായീകരിക്കാതെ പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് പതിവ് പോലെ ആരോപണം ഉന്നയിച്ചവരെ വെല്ലുവിളിച്ചുകൊണ്ട് വാക്കുകളിട്ട് അമ്മാനമാടി തട്ടിപ്പ് മൂടിവെക്കാൻ നടത്തുന്ന ശ്രമം. പാഠപുസ്തകത്തിൽ സാമ്പത്തിക ശാസ്ത്രം പഠിച്ച് ഈ നാടിനെ നാശത്തിലേക്ക് വിട്ട തോമസ് ഐസക്ക് അഴിമതിക്ക് ചുക്കാൻ പിടിച്ചു എന്ന് സംശയിക്കാവുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ട് റിസർവ് ബാങ്കിലോ ഷെഡ്യൂൾ ബാങ്കിലോ പണമിടാതെ സ്വകാര്യ NBFCയിൽ പണമിട്ടു എന്നതിന്റെ ഉത്തരം അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ കഴിയൂ. വിജിലൻസ് അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഈ ഡീലിന്റെ പിന്നിൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നോ? അങ്ങനെ വേണം ഈ അഴിമതി കണ്ടെത്താൻ. കാരണം കേരളത്തിന് നാശം വിതച്ച തെറ്റായ സാമ്പത്തിക ശാസ്ത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നാടിനെ മുഴുവൻ പറ്റിച്ച ഒരു കപട ബുദ്ധിജീവിയാണ് തോമസ് ഐസക്. അയാളുടെ മുഖം മൂടി വലിച്ചു കീറാൻ ഇനിയും സമയം വൈകിക്കരുത്.